അടുത്ത് വെച്ച് ഒരിക്കലും അയാളെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു ഒബ്ജക്റ്റിനെ മാമിന് ക്യാച്ച് ചെയ്യാനും പറ്റില്ല.
ഇതിപ്പോ നമ്മൾ ഇടിക്കും. കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങി നിൽക്കാം. എന്നാലും നമുക്ക് ലെഫ്റ്റ് ഇല്ല അവിടെ.
ആ, അതിന് ഇനി പോട്ടെ,
അവിടെ പോസ്റ്റ്. അവിടെ ആള് വരുന്നു, വണ്ടി വരുന്നു.
ഒന്ന് നിർത്തി കൊടുത്തേര്, ആ വണ്ടി ഒന്ന് പോക്കോട്ടെ. ആദ്യം മാമിന് ചെയ്യാൻ പറ്റുന്നത് ലെഫ്റ്റ്. ലെഫ്റ്റ് എന്തുണ്ട് അത് കീപ്പ് ചെയ്ത് വെക്കുക കയ്യിൽ. ഓക്കെ, വണ്ടി ഇവിടുന്ന് നിനക്ക് മുമ്പ് ആ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കയ്യിൽ വെക്കണം.
ലെഫ്റ്റ് കറക്റ്റ് ആണ് ഇപ്പം. നമുക്ക് ആ ഒബ്ജക്റ്റ് പറഞ്ഞു.
അപ്പം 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 മുന്നിലേക്ക് ചെല്ല്.
പോസ്റ്റുണ്ട്.
ലെഫ്റ്റിലെ പോസ്റ്റിനെ ജഡ്ജ് ചെയ്യും. അതിന് വേണ്ടുന്ന സ്ഥലം ആദ്യം എടുക്കണം. എന്നിട്ട് ആ സ്ഥലം ഒഴിഞ്ഞു മാറുകയും വേണം. ഇപ്പൊ കൂടുതൽ സ്ഥലം കിട്ടിയില്ല ലെഫ്റ്റിൽ. പതുക്കെ പതുക്കെ മുന്നിലേക്ക് ചെല്ല്.
ഇല്ല, കൊച്ചൻ കുറച്ചുകൂടെ മാറ്റണം, മാറണം ആള്.
അയാൾ വണ്ടിയേക്കാളും ചെറിയ വീതിയിലാണ് നിൽക്കുന്നത്. വണ്ടിക്ക് കടന്നു പോകാനുള്ളൊരു വീതിയിൽ നിന്നതാ. ആ അങ്ങോട്ടൊന്നും പോണ്ട, ഈ പോസ്റ്റ് വെച്ച് ഇറക്കാനാ. ഇങ്ങോട്ട് തന്നെ നീങ്ങി വണ്ടിയുടെ വീതി ഒന്ന് നോക്കാനെ കൂട്ടി നിന്ന് തന്നാ മതി.
വണ്ടി
അതിന് മുന്നിലേക്ക് ഇത് ഇനി ലെഫ്റ്റിൽ സ്പേസ് വീണെന്ന് നോക്കിയാ മാം, അയാളെ ടാർഗറ്റ് ചെയ്യാതെ ഇവിടെ സ്പേസ് വന്ന കണ്ട, അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
ഇല്ല. ഓക്കെ. അപ്പൊ പുള്ളിയെ നമ്മൾ
അയാളെ ടാർഗറ്റ് ചെയ്യാതെ ഇങ്ങോട്ട് വാ. ദേ ഇനിയും സ്പേസ് ഉണ്ട് ഇവിടെ, ഇനിയും വാ.
ഓക്കെ.
മാം ഇപ്പോഴും അയാളെയാ നോക്കുന്നത്.
അല്ല, പുള്ളി അപ്പുറത്താ. അല്ല, പുള്ളി അപ്പുറത്താണ്.
ആ നമുക്ക് ഈ സ്പേസ് ഇവിടെ കിടക്കുന്ന കണ്ട, ഇത് ഉപയോഗിക്ക്.
ആ.
ഇപ്പോൾ ഇവിടെ സ്പേസ് കിടക്കുന്ന കണ്ട മാം, ഇങ്ങോട്ട് വണ്ടിയെ കൊണ്ടുവന്ന അയാൾ ഒഴിവായി. അല്ല, അയാളെ ടാർഗറ്റ് ചെയ്യരുത്. ഇവിടെ സ്ഥലം കുറയുന്നത് വരെ മാമിന് ഇവിടെ വരാൻ വണ്ടിയും കൊണ്ട്.
ആണ്.
ദേ ഇവിടെ സ്ഥലം കുറയുന്ന കണ്ട, അതിനനുസരിച്ച് ഇവിടുന്ന് ഒഴിഞ്ഞു മാറിയാ മതി.
ആ.
മനസ്സിലായില്ല അത്?
മറയുന്നതാണോ ശംഭു?
അല്ലല്ല, ഒന്നുകൂടെ നിന്നാ മതി ഫ്രണ്ടിൽ. റൈറ്റിലും ലെഫ്റ്റിലും എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കും മാം.
ഉം.
ഓക്കെ, റൈറ്റിലും ലെഫ്റ്റിലും ഉണ്ട്.
ഉം.
മാം ആദ്യം നോക്ക്, ലെഫ്റ്റിൽ സ്പേസ് കിടക്കുന്ന കണ്ട, റൈറ്റിൽ ഒരു ഒബ്ജക്റ്റ് നിപ്പുണ്ട്, ലെഫ്റ്റിൽ മാമിനൊരു സ്പേസും കിടപ്പുണ്ട്.
ഉം. ഉം. ആ ഒബ്ജക്റ്റിന്റെ സ്പേസിലുള്ള ഓപ്പോസിറ്റ് ഉള്ള സ്പേസാണ് നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത്.
മാം ആ അതിന് അവിടെ ഒരു സാധനം ഉള്ളത്രയും കാലം അങ്ങോട്ട് മാമിന് പോകാൻ പറ്റില്ല, കാരണം അവിടെ സ്പേസ് ഇല്ല.
ആ. ഇല്ല. ആ. ഓ.
അതൊരു വാളാന്ന് വിചാരിച്ചു അയാള്.
ഉം.
മാമിന് ഉള്ള സ്പേസ് ഇത് ഇവിടെയാ കാണാൻ പറ്റുന്നത്. മാം ഈ സ്പേസിലേക്ക് ടാർഗറ്റ് ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്ത് ഇവിടെ സ്ഥലം കുറയുന്നത് വരെ ഇങ്ങോട്ടേക്ക് വണ്ടിയെ ഫില്ല് ചെയ്യാൻ നോക്കിക്കേ. ഇനിയും സ്ഥലമില്ല ഇവിടെ.
ഉം.
ആ ഇങ്ങോട്ട് തന്നെ വരട്ടെ വണ്ടി, പതുക്കെ പതുക്കെ മൂവ് ചെയ്യും. ഇവിടെ മാമിന് സ്ഥലം കുറയുന്നത് വരെ വണ്ടി ഇങ്ങോട്ട് മാത്രം വരട്ടെ. ഇനിയും സ്ഥലമില്ല, ലെങ്ത് ഉണ്ടല്ലോ ഇനിയും.
ഉം.
ആ ഇനിയും മുന്നിലേക്ക് ചെല്ലട്ടെ, ഇനിയും ചെല്ലട്ടെ, മാറണ്ട. ഇനിയും ഇവിടെ ലെങ്ത് കുറയുന്നു എന്ന് മാമിന് തോന്നിയാ പതുക്കെ പതുക്കെ ഒഴിഞ്ഞു മാറിക്കോ. ഇനിയും ഇല്ലേ ദൂരം, ആ ഗേറ്റ് വരെയുള്ള സ്പേസ് ഇല്ലേ, മുന്നോട്ട് നീങ്ങ്.
ഉം. ഉണ്ട് ഉണ്ട്.
ദേ ഇപ്പൊ തൊട്ട് ടൈറ്റ് ആവാൻ തുടങ്ങിയില്ലേ, അപ്പൊ എന്ത് ചെയ്യണം?
ഉം. ഉം.
കുറേശ്ശെ കുറേശ്ശെ അതേന്ന് ഒഴിഞ്ഞു മാറിക്കോ, പോട്ടെ.
കുറച്ച് റൈറ്റ് ഉണ്ട്.
പോട്ടെ, ഇതിനെ ഇനി നോക്കരുത്, ഇനി ഇവിടെ നോക്കാം. ഒരുപാട് തിരിക്കണ്ട മാം.
ഓക്കെ ഓക്കെ ആ ഉം, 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 ഉം,
ദേ കണ്ട വീണ്ടും സ്പേസ് വന്ന്, അപ്പൊ വീണ്ടും നേരെയാക്കണം. മാം അനങ്ങും തോറും ഇവിടെ സ്പേസ് വന്നുകൊണ്ടിരിക്കും. മാം എങ്ങോട്ട് തിരിക്കുന്നോ അതിന് ഓപ്പോസിറ്റിൽ സ്ഥലം വന്നുകൊണ്ടിരിക്കും. മാം ഇപ്പൊ റൈറ്റ് തിരിച്ചെന്ന് വിചാരിച്ചു, ദേ റൈറ്റ് തിരിച്ചു, ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തേ, ഉടനെ ലെഫ്റ്റിൽ സ്ഥലം വരും.
ഉം. വരും. ആ
വീണ്ടും ആ സ്ഥലം എടുക്കണം.
ഓ
അല്ലാതെ അതിനെ നോക്കിക്കൊണ്ട് നിന്നാൽ അതിനായിട്ട് പോയി തട്ടത്തേ ഉള്ളൂ.
വേണ്ട. ആ നമ്മൾ അതിനെ ഒത്തിരി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലോട്ട് നമ്മൾ പോവും.
അതിലേക്ക് കൊണ്ടുപോയി ഇടിക്കും നമ്മൾ.
അതുപോലെ തന്നെ നമ്മൾ ഈ ലെഫ്റ്റ് എടുത്തിട്ട് തിരിച്ച് നേരെ ആക്കുമല്ലോ, അപ്പം നമ്മൾ ബാക്കിലുള്ള ഏതെങ്കിലും ഒബ്ജക്റ്റിൽ തട്ടുമോ എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം.
ഓക്കെ ആണോ?
ഞാൻ ലെഫ്റ്റ് എടുത്തിട്ട്
നമ്മളിപ്പോൾ ലെഫ്റ്റ് ചേർത്തിപ്പോൾ എടുത്തെന്ന് വെച്ചോ, വണ്ടി തിരിച്ച് നമ്മൾ സ്ട്രൈറ്റ് ആക്കി കൊണ്ടുവരുമല്ലോ, അപ്പം നമ്മുടെ ബാക്കിലെ സൈഡിലുള്ള
ആ ആ ഫ്രണ്ട് വീല് മാത്രമാണ് വണ്ടിയുടെ തിരിയുന്നത്. ഫ്രണ്ട് വീലിനെ കൂടെ ഇഴഞ്ഞു വരികയാണ് ബാക്കിന്റെ ജോലി. ബാക്ക് വീലൊരു ടേൺ എടുക്കത്തില്ല ഒരിക്കലും.
ഇല്ല.
മനസ്സിലാവുന്നുണ്ടോ മാം? മാം എങ്ങോട്ട് ഫ്രണ്ട് വീലിനെ മാറ്റുന്നോ അങ്ങോട്ട് ബാക്ക് വന്നോളും. ബാക്ക് വീല് തിരിയുന്നില്ല, ബാക്ക് വന്നോളും.
ഓക്കെ,
മാമിന്റെ വിചാരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഫ്രണ്ടിലൊരു ഒബ്ജക്റ്റ് ഉണ്ട്, അത് നമ്മൾ ഫ്രണ്ട് കടന്നു കഴിഞ്ഞാൽ തിരിഞ്ഞു വന്നതിന് ശേഷം ബാക്ക് വന്നത് ഒരേയുവാന്നാണ് ചോദിക്കുന്നത്.
കവർ ചെയ്തു തിരിച്ചു. അതിൽ റൈറ്റിൽ ഒരയോ എന്നുള്ളതല്ല പ്രശ്നം,
പുറകുവശം
ബാക്ക് ആ ലെഫ്റ്റ് ബാക്ക് ഒരേ വന്നു.
ലെഫ്റ്റില് ആ
ബാക്ക് ഒരിക്കലും അങ്ങോട്ട് വരില്ല. ഫ്രണ്ട് എങ്ങോട്ട് മാം മാറ്റിയോ അതിനെ ഫോളോ ചെയ്ത് വന്നോളും ബാക്ക്. ഇപ്പൊ ഈ ചെടി നോക്കിക്കോ, ഞാൻ ഈ ചെടിയിലേക്ക് തന്നെ മാം ഡ്രൈവ് ചെയ്ത് പോയിക്കേ. ചെടിയിൽ ഇടിക്കുമെന്ന് തോന്നുന്ന സിറ്റുവേഷനിൽ മാം ഒന്നും ചെടിയെന്നൊന്ന് ഒഴിവാക്കണം.
ഉം,
അടുത്തേക്ക് വാ. ആ അങ്ങനെ ഇടിക്കുമെന്ന് തോന്നിയാ ഒന്ന് ഒഴിവാക്ക്. ഒഴിവാക്കിയാ മതി.
ഉം,
ഇനി ബാക്ക് ഇതിനെ ഫോളോ ചെയ്തേ വരത്തുള്ളൂ. ഫ്രണ്ട് വൈഡാകുന്നതനുസരിച്ച് ഇനി ബാക്കും അതേന്ന് വൈഡായിക്കൊണ്ടിരുന്നോളൂ.
ഉം,
മൂവ് ചെയ്ത് നോക്ക്, കണ്ടാ?
ഉം.
ഇനി ഫ്രണ്ട് ഇവിടെ കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുപോവാം. അപ്പൊ ബാക്കും പുറകെ വന്നോളൂ.
വന്നോളും. ആ അതിപ്പോ ഓക്കെ ആയി, ബാക്കും വന്നോളും പുറകെ.
ആ കണ്ടാ? ആ
അതിനോടൊപ്പം തന്നെ ഈ ബാക്ക് ഇപ്പൊ എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഓവർടേക്ക് ചെയ്യുവാണെന്ന് വെച്ചോ, ഒരു വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് കേറുമ്പോ ബാക്ക് എന്ന് നമ്മൾ
ഒരു വഴി.
ആ വണ്ടിക്കിട്ട് മുട്ട് പോകുന്നു.
കേറി മുട്ടുമോന്നുള്ളത്.
അതെന്താന്ന് വെച്ചാൽ മാം വട്ടം തിരിഞ്ഞ് അതിന്റെ ഫ്രണ്ടിലേക്ക് വന്നാൽ അതും ഓടിക്കൊണ്ടിരിക്കുന്ന വസ്തുവാ, അപ്പം മുട്ടും.
ഉം, ഉം,
ഒരിക്കലും അങ്ങനെ തിരിയാണ്ടി വരരുത്. കോർണറിങ് എന്നാ പറയുന്നത്. വണ്ടി എപ്പോഴും മാമിന് കോർണർ ചെയ്ത് മാറ്റാനും കോർണർ ചെയ്ത് വരാനോ പറ്റുള്ളൂ.
ഉം,
അല്ല നിന്ന നിപ്പിൽ വട്ടം കറങ്ങി കൊണ്ടുവരാൻ പറ്റില്ല മാമിന് ഒരിക്കലും വണ്ടിയെ. ഇപ്പൊ ഈ ഗേറ്റിലേക്ക് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞാൽ മാമിനൊന്ന് കോർണർ ചെയ്തേ അതിനേക്ക് വരാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ ചെയ്താൽ ഒരിക്കലും മുട്ടില്ല.
ഉം.
തിരിഞ്ഞു കയറാൻ ശ്രമിച്ചാലാണ് ഇടിക്കുന്നത്.
ഓ
ഓക്കെ, ഒരു വളവിലല്ലാതെ ഒരു സ്ഥലത്തും വണ്ടി തിരിഞ്ഞു കയറേണ്ടി വരരുത്.
ഉം,
കോർണർ ചെയ്ത് സൈഡിലേക്ക് വരികയും കോർണർ ചെയ്ത് മാറുകയും ചെയ്യാവുള്ളൂ.
ഉം,
പോവാം, പോട്ടെ മാമിന് ഒരു കുഴപ്പമില്ല, റൈറ്റാക്കി പോയിക്കോ.
ഉം,
ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. ലെഫ്റ്റിൽ ഗ്യാപ്പ് ഇല്ലാത്തപ്പം മാം ഉണ്ടാക്കിയെടുക്കണം.
ഉം.
ആ അത്രേ ഉള്ളൂ. അതുപോലെ സ്ട്രെയിറ്റ് ആക്ക്. ഇപ്പൊ വട്ടം കറക്കിയത് കൊണ്ടാണ് കൺഫ്യൂഷൻ ആയത്. വട്ടം കറക്കുന്നതിന് പകരം ആ ബൈക്ക് നേരത്തെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. മാമിന് നേരത്തെ മാറ്റാമായിരുന്നു.
എങ്ങനെ?
പോട്ടെ, ഞാൻ പറയാം. മൂവി ഇപ്പൊ ദേ അവിടെ ഒരു സ്പേസ് കിടക്കുന്ന കണ്ടാ.
റൈറ്റ് പാനവൻ ചേട്ടാ, നവൻ ചേട്ടാ, റൈറ്റ് പാനോ?
പോട്ടെ മാം, മുന്നോട്ട് പോട്ടെ.
അവിടെ ഒരു ഓട്ടോയും കിടപ്പുണ്ട്.
എങ്ങോട്ടാ നമുക്ക് പോണ്ടേ?
ആ നേരെ പോ.
അവിടെ ആണി കട, അവിടെ ഒരു ഇതുണ്ട്.
ഓട്ടോ അതിനെന്താ?
അല്ല വിൻ ചേട്ടാ, അവിടെ മറ്റേ ആണിയൊക്കെ കാണത്തില്ലേ?
നിർത്ത് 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 മാം, പ്ലാൻ ചെയ്യും.
ഇത് ഒരു ആക്രിക്കടയുണ്ട്, ഇതിലേ വിട്.
ആ റൈറ്റിലേക്ക് പോട്ടെ.
റൈറ്റ് ഇൻഡിക്കേറ്റർ,
ഇച്ചിരി.
ഇത് റിവേഴ്സ് എടുക്കണമെന്നാണോ?
ഇല്ലല്ല മാം, തിരിക്കാദ്യം ഫുള്ള് തിരിക്കും. തിരിച്ചാ? ഇനി ഇതും കൂടെ കേട്ടോ മാം, എവിടെയെങ്കിലും ഷാർപ്പായിട്ട് ഇങ്ങനെ റൈറ്റ് ടേൺ എടുക്കാൻ ശ്രമിക്കുമ്പം മാമിന്റെ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, മാമിന്റെ ഈ ഒരു പോർഷനും ഈ ഒരു പോർഷനും ഇടയ്ക്ക് എന്താണോ കാണുന്നത് അങ്ങോട്ടേക്കായിരിക്കും വണ്ടി വരാൻ പോകുന്നത്.
ഇവിടോട്ട്.
അവിടുത്തെ വിഷ്വല്, ഇതിനിടയ്ക്ക് എന്താണോ അവിടുത്തെ വിഷ്വല്, അതിലേക്കായിരിക്കും വണ്ടിയുടെ ഫ്രണ്ട് വരാൻ പോണത്. ഓക്കെ, ഇപ്പൊ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
റോഡ് പ്രത്യേകിച്ച് ഉള്ളു.
റോഡല്ലേ ഉള്ളത്, കറക്റ്റ്. മാം പതുക്കെ വിട്ടുകൊടുത്തേ വണ്ടിയെ. ഇനി അവിടെ നോക്കണ്ട മാം, ഇനി ഇത് ഇവിടെ നോക്കി ഇരുന്നാൽ മതി. ഈ ഫ്രണ്ട് എവിടെയാ വരുന്നതെന്ന് നോക്കിയോ, അവിടെ വരുള്ളൂ.
റൈറ്റ് നോക്കരുത്.
റൈറ്റ് നോക്കി ഇരിക്കരുത്. വേണ്ട, ഇത് കറങ്ങി മാം കണ്ട അതേ കാഴ്ചയിൽ കൃത്യമായിട്ട് വരും. നേരെ ആക്കരുത്,
വണ്ടി.
ബ്രേക്ക് ചെയ്യ്. ഈ കാഴ്ച തന്നെയല്ലേ അവിടെ കണ്ടത്, അതിൽ തന്നെയല്ലേ വണ്ടി വന്നത്.
അതെ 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 അതെ.
അപ്പോൾ അവിടെ നോക്കിയിരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നാ വിഷ്വൽ എപ്പോഴും എടുക്കേണ്ടത്.
ഉം, ഉം,
ടയർ നേരെയാക്കിക്കോ. ഓക്കെ, ഇനി നോക്കിക്കേ, വണ്ടിയുടെ ഫ്രണ്ട് വിഷ്വൽ എങ്ങനെയാന്ന് നോക്കിക്കേ.
ഉം, ഉം.
ഡ്രെയിനേജിലേക്കാണ് നിൽക്കുന്നത്.
ആ ആ ശരി.
ഒറ്റ തിരിക്ക് മാറ്റുകയല്ല, കോർണർ ചെയ്ത് അതേന്ന് മാറിക്കോണം.
ആ.
പോട്ടെ, എമർജൻസിക്ക് വേണ്ടി മാത്രമാണ് ഒറ്റ തിരി തിരിക്കുന്നത്.
ഉം,
ആ, ഇപ്പോഴും ആ വരുന്ന ടൂ വീലറിനെ ഫോക്കസ് ചെയ്യരുത്.
ഉം, ഉം,
മാമിന്റെ ലെഫ്റ്റിലെ സ്പേസ് നോക്കിക്കേ, ഇത്രേ ഉള്ളൂ മാമിന് കൊടുക്കാൻ സ്ഥലം.
ഉം, ഉം, ഉം,
അവരൊതുങ്ങി നിൽക്കുകയാണ് കണ്ട. ഇനി ഇവിടെ സ്ഥലം കുറയുന്നതനുസരിച്ച് മാം റൈറ്റിലേക്ക് മാറിക്കോണം.
ഉം.
അവരെ നോക്കരുത്.
അവർ പൊക്കോട്ടെ.
ഇവിടുന്ന് സ്ഥലം ഉണ്ടാക്കിയെടുക്കണം, തിരിച്ചിവിടെ വരികയും വേണം.
ഉം,
കണ്ണിവിടെ മാത്രമേ നിൽക്കാവുള്ളൂ കണ്ട.
ഉം,
ഇവിടെ സ്ഥലം കുറയുന്നെന്ന് തോന്നിയാൽ വൈഡാക്കിക്കോണം.
ഉം,
വൈഡാക്കുമ്പോൾ തന്നെ ഇവിടെ സ്ഥലം വരും. അതായത് ഇങ്ങനെ വട്ടം കറക്കി മാറാതെ മാം നേരത്തെ നേരത്തെ വണ്ടിയെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോയിക്കോണം.
ഉം. ചെറുതായി. ഉം,
ഇനി എവിടെയാ സ്പേസ് എന്ന് നോക്ക്. ആ കണ്ട, മൂവ് ചെയ്യട്ടെ. ഇവിടെ കുറയുന്ന അനുസരിച്ച് ഇവിടുന്ന് ഒഴിഞ്ഞു മാറാനും തയ്യാറായിക്കോ.
ഉം, ഉം.
റൈറ്റിലേക്ക് ശ്രദ്ധ കൊടുക്കരുത്, കൊടുത്താ മാം അങ്ങോട്ട് വെച്ച് തിരിക്കും.
ഓ. ഉം,
ഇനി പോട്ടെ, ഓക്കെ അല്ലേ? ഇപ്പോഴേ നമ്മൾ ആ വണ്ടിയെ കണ്ടിട്ടാ പോണേ.
ഉം,
അവിടെ വണ്ടി കിടപ്പുണ്ട്, അതിനെ ഒഴിവാക്കിയാൽ മാമിന് പോകാൻ പറ്റുള്ളൂ എന്ന് ഉറപ്പുണ്ട്.
ഉം,
അപ്പം മാം മുന്നിലേക്ക് ചെല്ലുന്നതനുസരിച്ച് വേണ്ട സ്പേസ് എടുത്ത് വെച്ചോണം കയ്യിൽ.
ഉം. അവിടുന്ന് പോവോ നമ്മുടെ വണ്ടി ആ പോസ്റ്റ് ഉള്ളതുകൊണ്ട്.
ഹോണടി. ഈ ലെഫ്റ്റ് സൈഡ് ആദ്യം കറക്റ്റ് ചെയ്യും മാം. ലെഫ്റ്റിൽ അതിനെ തട്ടാത്ത രീതിയിൽ റൈറ്റിലേക്ക് വണ്ടി വെച്ചിട്ട് മാറ്റി വയ്ക്കും. ലെഫ്റ്റ് സൈഡ് നോക്ക് മാം, റൈറ്റാ നോക്കുന്നത് മാം. പതുക്കെ മുന്നോട്ട് ചെല്ല്, ലെഫ്റ്റ് സൈഡ് ഒഴിവാക്ക്. അതിൻ്റെ നേർക്ക് തന്നെയല്ലേ പോണേ.
ഉം.
ആ പതുക്കെ മൂവി. ലെഫ്റ്റ് സൈഡ് ഒഴിവാകട്ടെ മാം ആദ്യം, എന്നിട്ടല്ലേ റൈറ്റ് സൈഡിനെ പറ്റി ചിന്തിക്കുന്നത്. ലെഫ്റ്റ് ഒഴിവായി എന്ന് മാമിന് തോന്നുമ്പോൾ നിർത്തി വയ്ക്കണം. ഒഴിവായാ?
ഉം.
ഉറപ്പാണോ?
ഉം.
എന്നാ ഇച്ചിരി സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്ക്, മതി. ഇനി മൂവി. ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഫോക്കസ് ചെയ്തോ. മൂവി മൂവി.
തട്ടത്തില്ലല്ലോ.
ഇല്ല മാം, മൂവി മാം, മൂവി
അത് ആ ഓട്ടോ ഇച്ചിരി കൊണ്ട് നീക്കി തന്നാ പോരെ.
മൂവി.
ഓട്ടോ നോക്കി വന്ന് വരുകയും ചെയ്തു.
പോട്ടെ മാം, ഇപ്പോഴും റൈറ്റാ നോക്കിയിരിക്കുന്നത്. ഫ്രണ്ട് നോക്കും മാം വണ്ടിയുടെ. ഇനി എങ്ങോട്ടാ ഫ്രണ്ട് പോണേന്ന് നോക്കിയേ.
ഇല്ല, നീ റൈറ്റിലോ ലെഫ്റ്റിലോട്ട് പിടിക്ക.
ആ ലെഫ്റ്റിലേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുപോവാ. വട്ടം കറക്കാതിരുന്നാൽ മാത്രം മതി. മൂവി മൂവി. ഇനി ഇത് വിശാലമായിട്ട് ലെഫ്റ്റിൽ സ്ഥലം വന്ന കണ്ട, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് മാറ്.
ഉം. അപ്പൊ അത് ചെന്ന് ഇടിക്കൂ.
ഇല്ല മാം, ധൈര്യമായിട്ട് പോട്ടെ മാം. ഇത് മാം ആ സ്പേസിലേക്ക് വരാൻ ശ്രമിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട മാം.
ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം.
ആ സ്പേസിലേക്ക് വരാൻ ശ്രമിച്ചാൽ മതി മാം.
ഉം.
തിരിഞ്ഞാ നോക്കുന്നത്, അങ്ങോട്ട് നോക്ക്. അത്ര സ്ഥലം അവിടെ കിടപ്പുണ്ട് നമുക്ക്.
ഉം.
കണ്ടാ ബാക്ക് ഇടിക്കില്ല. ഇനി ഇവിടെ നോക്കിയാ, ഇവിടെ ലെവൽ ചെയ്ത് കൊടുത്താൽ മതി, വണ്ടിയെ നേരെയാക്കി കൊടുക്ക്.
ഇല്ല. ആ. ആ.
ഇപ്പോഴും മാം അല്ലേ സറൗണ്ടിങ്സിൽ പാനിക്കായത്?
ഉം.
അങ്ങനെ നോക്കിയാൽ പോകാൻ പറ്റില്ല.
അതെ അതെ.
ഫ്രണ്ട് കടന്നാ വണ്ടി കടന്നു. ഇപ്പോഴും അവരെ നോക്കിയിരുന്നാൽ മാം അവരുടെ സ്ഥലത്ത് തട്ടും. മാമിന്റെ സ്ഥലം നോക്കുക, അതിനനുസരിച്ച് വണ്ടിയുടെ പൊസിഷൻ അറേഞ്ച് ചെയ്ത് വെക്കുക. ലെഫ്റ്റിൽ സ്പേസ് വരുന്ന കണ്ടോ മാം, അതിനനുസരിച്ച് വണ്ടി വട്ടം കറക്കലല്ല, വട്ടം കറക്കി ആ ഗേറ്റിലേക്ക് വരും.
ഉം. ആ, അല്ല, പതുക്കെ
കോർണർ ചെയ്ത് കോർണർ ചെയ്തു. അതേ ലെഫ്റ്റിൽ കൂടുതൽ സ്ഥലം കാണുമ്പോൾ മാത്രം ടേൺ എടുക്കാൻ ശ്രമിക്കണം വണ്ടിക്ക്.
ഉം, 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 ഉം.
ഇവിടെ ഫില്ല് ആവാൻ തുടങ്ങുമ്പോൾ വണ്ടി പതുക്കെ നിവർത്തി നിവർത്തി എടുത്തോണം. അങ്ങനെ തന്നെ കണ്ടോ, ലെഫ്റ്റ് ടേൺ എടുക്കുന്നത് ഇങ്ങനെ ലെഫ്റ്റിലെ സ്പേസിനനുസരിച്ച് വണ്ടി അടുപ്പിച്ചു കൊടുക്കും.
ഉം. ഉം.
റൈറ്റ് ടേൺ എടുക്കുന്നത് ലെങ്ത് വെച്ചിട്ട് ദൂരം കാണാമല്ലോ ഫ്ലോറിൽ നിന്ന്, അത് കുറയുന്നതനുസരിച്ച് വണ്ടി അവിടുന്ന് മാറ്റിക്കൊണ്ടേ ഇരുന്നോണം.
ഉം, ഉം.
ആ ദൂരം കുറയുന്നതനുസരിച്ച് വണ്ടിയുടെ മൂവ്മെന്റ് അവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കണം.
ഉം.
റൈറ്റിലേക്ക് നോക്കരുത്.
റൈറ്റിലോട്ട് നോക്കരുത്.
ആ ഇവിടെ നോക്ക്, ഇവിടെ ഇനിയൊരു സ്പേസ് വരും. തിരിഞ്ഞ് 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 ഒരു സ്പേസ് വരുമ്പം നിവർന്ന് നിവർന്ന് വന്നോണം.
ഉം.
ഉണ്ടോ?
കാലെടുത്ത് വെക്കരുതെന്ന് വിചാരിക്കും, പക്ഷെ നമ്മൾ അങ്ങനെ ശീലിച്ചുകൊണ്ട്.
സാരമില്ല മാം, ഇവിടെ ഇല്ല കുറച്ച് നേരമായിട്ട്.
ഓച്ചിറയ്ക്ക് പോന്നോ ചേട്ടാ?
ആ അതൊക്കെ സ്ലോ ചെയ്തു പോവാ. ഓച്ചിറല്ല, കുറച്ച് നേരത്തേക്ക് ഒരു ഫ്രീ ആയിട്ട് റോഡ് കിട്ടണം. എങ്ങോട്ട് പോയാൽ കിട്ടും?
ആ, എന്നാ റൈറ്റ് കിട്ടും.
ആ അപ്പോൾ പോട്ടെ.
വണ്ടി
പോട്ടെ, ഫ്രണ്ട് നോക്കി നോക്കി തിരിഞ്ഞു നോക്കാം മാം. ചുറ്റുപാട് നോക്കരുത്, ഫ്രണ്ട് നോക്കി പോട്ടെ.
അങ്ങനെ ഹോണടി കേൾക്കും.
പലതും വരും അങ്ങനെ. എനിക്ക് തോന്നുന്നു ആ ലോറിക്കാരനേക്കാളും പ്രൊഫഷണൽ ഡ്രൈവറാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ഇത് മാമിന് ഭയമുണ്ടോ?
അതെ, ഈ ലെഫ്റ്റ്.
ആ
ആ, ലെഫ്റ്റ് എത്രയും ആകും എന്നുള്ളതില്.
നിർത്തിക്കൂടെ, ന്യൂട്രലാക്കിയാൽ മതി.
ആ.
ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓൺ ചെയ്യുമോ? ഓക്കെ, ലെഫ്റ്റ് എങ്ങനെ ജഡ്ജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മാം ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു സെന്റർ പോർഷൻ വെച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യുന്ന ലെഫ്റ്റിനെ.
ഉം ഉം
ഓക്കെ, മാമിന് ലെഫ്റ്റ് സൈഡിൽ ഇടിക്കാനുള്ള ഒരു ഒബ്ജക്റ്റും ഈ സെന്റർ പോർഷൻ ഇല്ലേ, ഇത് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് മാം കാണാൻ പാടില്ല.
ഉം
ഇപ്പൊ ഞാൻ ആ മതിലിനടുത്തേക്ക് ഒതുക്കാൻ പോവാന്ന് വിചാരിക്കും.
ഉം
ഏത് മതിലിന്റെ എവിടം തൊട്ടാണ് ഈ സൈഡിലേക്ക് ക്രോസ് ചെയ്ത് മാം കാണുന്നതെന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഉം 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 ഉം.
എവിടം തൊട്ടാ ക്രോസ് ചെയ്ത് കാണുന്നത്? ആ ക്യാമറ ഇരിക്കുന്നത് കഴിഞ്ഞിട്ടുള്ള വോളാണ് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് മാം കണ്ടുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ?
ആ ആ, അതെ.
ആ ആഷ് കളറിലെ ഡിസൈൻ അതുവരെ ഒന്നും ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് മാം കണ്ടിട്ടില്ല. അതിനർത്ഥം എന്താ? വണ്ടി മുന്നോട്ട് വിട്ടാ ആ ഒരു പോർഷനിൽ ചെന്നായിരിക്കും തട്ടാൻ പോകുന്നത്.
അവിടെ ചെന്ന്. ആ.
അതുവരെ ഒന്നായിട്ടും വണ്ടി ഇടിക്കില്ല. ഓക്കെ, അങ്ങനെയാണ് ലെഫ്റ്റ് ജഡ്ജ് ചെയ്യുന്നത്.
ഉം
അതിന്റെ കൂടെ ലെങ്ത് കൂടെ ഉണ്ട്. ഇനി ദൂരം അളക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഫ്ലോറിൽ നിന്ന് മാമിനൊരു സാധനത്തിനെ കാണാമെങ്കിൽ അതിലേക്ക് ഈ വണ്ടി ഇപ്പൊ മുട്ടുന്ന കണ്ടീഷനിലല്ല.
ഉം ഉം.
ഓക്കെ, മാമിന് ഫ്ലോറിൽ നിന്നൊരു സാധനത്തിനെ കാണാൻ പറ്റുന്നില്ല എങ്കിൽ മാം ഡ്രൈവ് ചെയ്ത് വരുംതോറും ഫ്ലോറിൽ നിന്നുള്ള കാഴ്ച മറയാൻ തുടങ്ങിയാൽ നമ്മൾ അതിനോട് അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി, അടുത്താവാൻ തുടങ്ങി, ദൂരം കുറയാൻ തുടങ്ങി എന്നർത്ഥം.
ഓക്കെ. ആ, മനസ്സിലായി. ആ ആ ആ.
മാം ഇപ്പൊ ഫ്രണ്ടിലേക്ക് ജസ്റ്റ് ഈ വ്യൂ ഇത് വിട്ടേക്ക്, ഈ വ്യൂ വേണ്ട നമുക്ക്.
ഉം.
ഞാൻ ഇറങ്ങിയിരിക്കണേ അമ്പു.
മാം ഇവിടം തൊട്ട് ഇച്ചിരി കൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ഒന്ന് ഇറങ്ങിയാൽ മതി.
ആ,
ഇത്തരം വിഷ്വലിനകത്ത് മാം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. ഈ വണ്ടിയുടെ സ്ട്രെയിറ്റ് ഫ്രണ്ടിലേക്ക് നിൽക്കുന്ന എന്തോ ഉള്ളത്?
സ്ട്രീറ്റ് ഫ്രണ്ടില് ഫ്ലോറിലാണോ?
ആ നേരെ എന്തെങ്കിലും ഒരു സാധനം ഉയർന്നിപ്പുണ്ടാവുമല്ലോ, എന്താ ഉള്ള ചെടി നിൽക്കുന്ന കോർണർ ആണോ?
ആ ആ, അതല്ല, അതിനിപ്പുറത്തുള്ള നമ്മുടെ
ഞാൻ നിക്കട്ടെ അമ്പു.
അല്ല അല്ല, നിൽക്കാൻ വരട്ടെ.
കോൺക്രീറ്റ് ഇട്ടേക്കുന്നില്ലേ?
ആ ഇങ്ങനെ ഫ്ലോറ് അതൊന്നും ഇടിക്കാനുള്ള സാധനമല്ലല്ലോ, തട്ടുന്ന രീതിയിൽ നിൽക്കുന്ന എന്താന്നാ ഞാൻ ചോദിച്ചത്.
ആ, നമ്മൾ തട്ടാനുള്ള. അതെ. ആ ആ ആ, അതാണ്.
ആ ചെടി നിൽക്കുന്ന ഇങ്ങനെ എൽ ഷേപ്പിലുള്ള സ്ക്വയർ ആണ് ഇങ്ങനെ നേർക്കുള്ളത്.
ഉം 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 ഉം
അതിനെ മാം താഴത്തുനിന്ന് തൊട്ട് മാമിന് കാണുകയും ചെയ്യാം.
ഉം.
മാം ഒന്ന് ഡ്രൈവിലേക്ക് ഇട്ട വണ്ടി ഒന്ന്.
ഇതെനിക്കറിയത്തില്ല കേട്ടോ ഇത്.
അത്രേ ഉള്ളൂ.
ഇപ്പോഴും പുഷ് ചെയ്ത് തന്നെയാണല്ലേ മെൻ ചേട്ടാ?
ദേ കേട്ടോ, ആ വേണ്ട, ദേ നോക്ക്, ബ്രേക്ക് ചെയ്ത് പിടിച്ചോ.
അല്ല,
ന്യൂട്രലിൽ നിന്ന് ഡ്രൈവിലേക്ക് വരാൻ മാം അത് പുഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചുമ്മാ ഡ്രൈവ് സെലക്ട് ചെയ്യാം. തിരിച്ച് ന്യൂട്രലിലേക്ക് പോകാനും പുഷ് ചെയ്യേണ്ട ആവശ്യമില്ല, മാമിന് അത് സെലക്ട് ചെയ്യാം. റിവേഴ്സിലേക്ക് വരണമെങ്കിൽ ബട്ടൺ പ്രസ് ചെയ്യണം, പാർക്കിലേക്ക് പോകണമെങ്കിലും ബട്ടൺ പ്രസ് ചെയ്യണം.
റിവേഴ്സിൽ മാത്രം.
ഡ്രൈവ് ഇടും മാം, ഞാൻ ന്യൂട്രലാക്കിയായിരുന്നു. ജസ്റ്റ് ബാക്കിലേക്ക് വന്നാൽ മതി, അത്രേ ഉള്ളൂ. ദേ ഈ ലെങ്ത് ഒന്ന് നോക്കിയാൽ തിരിച്ചൊന്നും മാറണ്ട, നേരെ ഇങ്ങനെ തന്നെ പിടിച്ചോ.
Hand brake, hand brake.
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തേക്ക്. ഉറുമ്പ് നേരെ നീങ്ങുന്ന പോലെ പോയാൽ മതി മാം. മുന്നിലേക്ക് മുന്നിലേക്ക് വിട്ടു കൊടുക്കും. മാമിന് ആ ഫ്ലോറിലെ കാഴ്ച മറഞ്ഞു പോകും. അതിലേക്ക് തന്നെയല്ലേ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഫ്ലോറിലെ കാഴ്ച ഇപ്പോഴും കയ്യിലില്ലേ മാം?
ഉണ്ട്.
ധൈര്യമായിട്ട് മുന്നിലേക്ക് പോയിക്കോ. ആ ഫ്ലോറ് മറയാൻ തുടങ്ങുമ്പോൾ ഒന്ന് പറയണേ.
ഏത് ഫ്ലോറ്?
ആ ഈ കോർണർ പോലെ നിൽക്കുന്ന സാധനത്തിന്റെ അത് മറയുന്നത് വരെ മാം പോയിക്കോ.
അത് അത് ആ അത് കാണാം.
അതിന്റെ നിലത്തുനിന്ന് മാമിന് കാണാമല്ലോ അത്. അത് മറയുമ്പോൾ എന്നോടൊന്ന് പറഞ്ഞാൽ മതി, നിർത്തി തന്നാൽ മതി.
ആ ആ
മറഞ്ഞ്. ഇപ്പം ഇതിനർത്ഥം എന്ന് വെച്ചാൽ ഈ കണക്കൂട്ടൽ കൃത്യമായിരിക്കും.
ആ
മിനിമം 12 ഫീറ്റ് ദൂരത്താണ് ആ ഒബ്ജക്റ്റ് ഇരിക്കുന്നത്.
ഉം,
12 അടി ദൂരം മുന്നിലേക്ക് പോയാൽ ആ സാധനത്തായിട്ട് നമ്മൾ ഇടിക്കും.
ഉം, ഉം,
ഓക്കെയാണ്? ഇനിയും മാമിന് പരിചിതമായിട്ടൊരു ഹൈറ്റ് ഉണ്ടാവും. ഒരു മനുഷ്യന്റെ ഒരു അരയുടെ പൊക്കം എന്ന് പറഞ്ഞാൽ മാമിന് എളുപ്പം ജഡ്ജ് ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടോ?
ആ ചെടി.
ചെടി നിൽക്കുന്ന സാധനം അല്ലേ?
ആ, അല്ല, ഹാഫ്.
ചെടി ഫുള്ളല്ല, അതിന്റെ ഒരു പകുതി ഭാഗത്ത് വെച്ച് അല്ലേ?
ആ ഉം, ഉം.
അത് മറയുന്നവരെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് തന്നെ ഇനി മാറ്റണ്ട, ഇങ്ങനെ തന്നെ പോയിക്കോ.
അയ്യോ.
ഞാൻ പറയുമ്പോൾ നിർത്തിയാ മതി. മറയാറായ അത്?
ആ ആ ഹാഫ് ആകാറായി. ആ മതി.
ഇപ്പൊ മറഞ്ഞ?
ആ ആ ആ ഹാഫ് പോർഷനായി.
മറഞ്ഞ സത്യം പറയണം, മറഞ്ഞ് ഉറപ്പല്ലേ?
ആ ആ
അതിനർത്ഥം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു 6 ഫീറ്റ് ദൂരത്ത് നമ്മുടെ വണ്ടി നിപ്പുണ്ടെന്നാ.
ആ.
ഇനിയും ഒരു 6 അടിയോളം മാമിന് മുന്നിലേക്ക് പോവാം. അപ്പൊ ചെടിയെയാ നമ്മൾ ജഡ്ജ് ചെയ്യുന്നത്.
മറ്റേ സാധനം.
അതിന്റെ ഫ്രണ്ടിലൊരു സാധനമുണ്ട്, അത് എൻ്റെ ഓർമ്മയാ, അതിനെ എനിക്ക് കാണാൻ പറ്റില്ല.
ആ ഉം. കഴിഞ്ഞു. ഉം, ഉം. ഇല്ല.
അത് പക്ഷെ ഞാൻ ഓർത്തിരിക്കണം.
ഉം,
ഞാൻ ചെടിയെ നോക്കി മുന്നിലേക്ക് ഇനി നീക്കിയ ആ പടി ഞാൻ കാണൂല, അതായിട്ട് എൻ്റെ വണ്ടി ഇടിക്കും.
ഉം,
അപ്പൊ എനിക്ക് 360 ഉണ്ട് എക്സ്ട്രാ ഒരു സപ്പോർട്ടിന്.
ഉം. നമുക്ക് റണ്ണിങ്ങിൽ 360 യൂസ് ചെയ്ത് പോകാൻ പറ്റും?
കുറച്ച് ഒരു മിനിമം സ്പീഡിൽ മാത്രമേ ഓൺ ചെയ്യാൻ പറ്റുള്ളൂ.
അതായത്
അതിന്റെ ആവശ്യം വരില്ല മാം.
ബട്ടൺ ഞെക്കിയാൽ മതി.
ഇല്ല. ആ
ഞാൻ പറഞ്ഞില്ല, കണക്കൂട്ടൽ കൃത്യമാണെങ്കിൽ അതിന്റെ ആവശ്യം മാമിന് വരില്ല.
ഉം.
ഇപ്പം മുന്നിലേക്ക് പോയപ്പോൾ മാം തന്നെ ഓർത്ത് എന്നോട് പറഞ്ഞില്ല അതിന്റെ താഴത്തൊരു സാധനം ഉണ്ടെന്ന്.
അതെ. ഉം,
അങ്ങനെയാണ് നമ്മൾ ഓർത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതേൽ ഇടിക്കാതെ മാമിന് മുന്നിലേക്ക് പോകണമെങ്കിൽ മാം ആ ഡയറക്ഷനിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയാൽ മതി.
ഉം,
മാമിനറിയാം അവിടെ ഒരു പടിയുണ്ടെന്നറിയാം.
ഉം, ഉം,
വണ്ടി ഇങ്ങോട്ട് വിടുന്നതിന് പകരം ഈ ഒരു സ്പേസിലേക്ക് വരണമെന്നേ ഉള്ളൂ.
ഉം.
അതിനെന്ത് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ചെയ്തോ.
കുറച്ച് റൈറ്റ്.
അങ്ങോട്ട് പതുക്കെ ഒന്ന് അനക്കി കൊടുക്ക്. EV മോഡിലായി പോയി, അതാ മാറി നിർത്ത്.
ഉം,
കണ്ടാ? ഇനി സ്ട്രൈറ്റ് ചെയ്തേക്ക്.
ഉം.
ഇനി മുന്നിലേക്ക് ചെല്ല് മാം, നിൽക്കട്ടെ. ഇങ്ങനെയാണ് ഒരു സ്ഥലത്തിനെ ജഡ്ജ് ചെയ്യുന്നത്. ഇപ്പം മാം ചെയ്യുന്നതും ഞാൻ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരടി ദൂരത്ത് വെച്ചായിരിക്കും ചിലപ്പോൾ മാറ്റിയിടുന്നത് വണ്ടി.
ഞാൻ കുറച്ച്
അതെൻ്റെ സ്കില്ലാണ്. മാമിനെന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് നേരത്തെ മാറ്റിയിടേണ്ടി വരും.
ഉം,
ഇപ്പം സാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ സാറ് സമയത്തായിരിക്കും ഒഴിവാകുന്നത്. മാമിന് അത് പറ്റില്ല. കുറച്ച് നേരത്തെ ജഡ്ജ് ചെയ്തിട്ട് ഒഴിവാക്കാനുള്ള കാര്യം നോക്കിക്കോണം.
ഉം.
Sir call.